യേശുവും മുഹമ്മദും ജീവിച്ചിരിപ്പ് ജീവിച്ചിരുന്നോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയില്ല. എന്നിരുന്നാലും ഈ മുഹമ്മദ് യേശുവിനെക്കുറിച്ചും അവരുടെ മാതാവിനെക്കുറിച്ചും ഇത്രയധികം കാര്യങ്ങൾ ഖുർആനിൽ പറഞ്ഞത് ക്രിസ്ത്യാനികളെ ഇസ്ലാമിലേക്ക് ആകർഷിക്കാനായിരുന്നു കൂടുതലും.
ഇസ്ലാമിലെ ക്രിസ്തു എന്ന് പറയുന്നത്, ഞാൻ ഒരു പ്രഭാഷണം ചെയ്തിട്ടുണ്ട്, ഇസ്ലാമിലെ യേശു എന്ന് പറഞ്ഞൊരു പ്രഭാഷണം കിടപ്പുണ്ട്, യൂട്യൂബിൽ കിടപ്പുണ്ട്. അതിൻ്റെ ഈ മുഹമ്മദ് ശരിക്കും ആദ്യം ജൂതമതമാണ്, ജൂതമത കഥകളാണ്, ജെറുസലേം തന്നെ കിബ്ലയായിട്ട് വെച്ചുകൊണ്ടാണ് മുഹമ്മദിന്റെ ആദ്യത്തെ പ്രൊനൗൺസ്മെന്റ്സ് എല്ലാം. പിന്നീട് ജൂതന്മാരുമായിട്ട് തെറ്റുമ്പോഴാണ് പലിശ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും കിബ്ല മാറ്റലും ഒക്കെ വരുന്നത് പിന്നെയാണ്. ആര് ആദ്യം അദ്ദേഹത്തിന് അഭയം കൊടുത്തത് ജൂതഗോത്രങ്ങളാണ് മെദീനയിൽ. അതിനുശേഷം അവരെ കൂടെ പണി കൊടുത്തിട്ടാണ് പുള്ളി തിരിച്ചു വന്ന് മക്കയും കീഴടക്കിയതിന് ശേഷമാണ് പുള്ളി ബാക്കി കഥകളിലെല്ലാം ഒരു അരി പുള്ളി പറയുന്ന കഥ പുള്ളി കേട്ടതും കണ്ടതും ചില കഥകളൊക്കെ അതേ കണക്ക് വരും, ചില കഥകളൊക്കെ ഭാഗികമായി ശരിയായിരിക്കും, ചിലതൊക്കെ തെറ്റായിരിക്കും. മുഹമ്മദ് പറഞ്ഞ കഥ ഒരു മനുഷ്യനെന്ന നിലയിൽ ഓർത്തെടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഓർത്തെടുക്കൽ മാത്രമല്ല, മുഹമ്മദ് സ്വന്തം നിലയിൽ ചിലപ്പം ആ കഥയിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്താം, ഒരു വ്യക്തിക്ക് മാറ്റം വരുത്താം. അപ്പൊ മുഹമ്മദ് പറഞ്ഞ കഥയാണ് ഖുർആൻ. മുഹമ്മദ് പറഞ്ഞ കഥയിൽ എന്തുകൊണ്ടാണ് യേശു വന്നതെന്നുള്ളതും, യേശു ദൈവപുത്രനല്ല, യേശു മരിച്ചിട്ടില്ല, ഒരു പ്രോഫറ്റ് മാത്രമാണെന്നാണ് ഇസ്ലാമിൽ പറയുന്നത്. അതിന്റെ കാരണം അന്ത്യപ്രവാചകൻ എന്ന് പറയുന്നതാണ് ഇസ്ലാമിലെ ദൈവം. ഇസ്ലാമിലെ ദൈവം എന്ന് പറയുന്നത് അന്ത്യപ്രവാചകനാണ്. ഇസ്ലാമിലെ ദൈവം എന്ന് പറയുന്ന ആളും അന്ത്യപ്രവാചകന്റെ താഴെയാണ് വരുന്നത്. ദൈവത്തെക്കുറിച്ച് ദൈവം എന്ത് പറയണമെന്ന് അന്ത്യപ്രവാചകൻ തീരുമാനിക്കും. അതാണ് അതിന്റെ സെറ്റപ്പ്. അപ്പം യേശുവിനെ യഥാർത്ഥത്തിൽ ഒരു പ്രവാചകനായിട്ട്, one of the many prophets ആയിട്ടാണ് കാണുന്നത്. അങ്ങനെ കണ്ടു കാണിഞ്ഞാൽ യോഹന്നാന്റെ സുവിശേഷത്തില് യേശു പറയുന്നതാണ് എബ്രഹാമിന് മുന്നേ ഞാനുണ്ട് എന്നാണ് പറയുന്നത്. ബിഫോർ എബ്രഹാം I am എന്നാണ് പറയുന്നത്. അപ്പോ ഈ നിങ്ങൾക്ക് ഏരിയൻ കോൺട്രവേഴ്സി അറിയാമോ? ഏരിയൻ കോൺട്രവേഴ്സി അന്നത്തെ തർക്കം എന്ന് പറഞ്ഞാൽ യേശു എറ്റേണൽ ആണ് എന്നുള്ളൊരു, യേശു ദൈവത്തിന്റെ പുത്രനാണ്. ദൈവത്തിന്റെ പുത്രനാണെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സമയത്ത് ദൈവം ദൈവം കഴിഞ്ഞല്ലേ പുത്രൻ വരും, മുന്നേ ഉണ്ടാകുന്നതിന് അത് മോശമാണല്ലേ. അപ്പോ യേശു ഇല്ലായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, ദൈവത്തിന് പുത്രനുണ്ടായി, പുത്രനാണെന്ന് എല്ലാവരും അംഗീകരിക്കുന്നു. പക്ഷേ ലൈറ്റ് ഫ്രം ലൈറ്റ്, പ്രകാശത്തിൽ നിന്ന് പ്രകാശം വരുന്നത് പോലെ യേശുവും യേശുവിന്റെ പിതാവും ഒരേ സമയത്തുണ്ടായി എന്നുള്ളതാണ് ഈ ഏരിയൻ കോൺട്രവേഴ്സിയിൽ വിജയിച്ച വാദം. നൈസിയ കോൺഫറൻസിൽ അംഗീകരിച്ചതാണ് ലൈറ്റ് ഫ്രം ലൈറ്റ്, പ്രകാശത്തിൽ നിന്ന് പ്രകാശം ഉണ്ടാകുന്നത് പോലെ യേശുവിൽ നിന്ന് പിതാവിൽ നിന്ന് പുത്രനുണ്ടായി എന്ന് വെച്ചാൽ രണ്ടും സമകാലികം, ഒരേ ടൈമിൽ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പൊ അത്ര വലിയ ആളായിട്ട് പിന്നെ യോഹന്നാനിൽ പറയുന്നുണ്ട് വേർഡാണ്, വേൾഡിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ അത്ര വലിയ അൾട്ടിമേറ്റ് ജെയിംസ് വെബ് ടെലസ്കോപ്പിന്റെ ആളാണ് യേശു, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ആളാണ്. അയാളെ ഒരു പ്രവാചകനാക്കി മുഹമ്മദ് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾ അതെടുക്കൂ? ആ ക്രിസ്ത്യാനികൾ അതെടുക്കത്തില്ല. കാരണം ഡിമോഷനാണ്, പ്രൊമോഷനല്ല.